പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വിദ്യാലയ മുറ്റത്ത് പൂന്തോട്ടമൊരുക്കി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി യൂത്ത് കോൺഗ്രസ് karuvarakundu മണ്ഡലം കമ്മിറ്റി karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂന്തോട്ടം ഒരുക്കി നൽകിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാം karuvarakundu, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മുജീബ് ചുള്ളിയോട്, കോൺഗ്രസ് മണ്ഡലം secretary Ashraf B, RGRF chairman Abdul Razak, Shamnas K, Riyas Kaipully, Ashraf K, PTA അംഗങ്ങളായ അഷ്റഫ് കുണ്ടുകാവിൽ തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. മാതൃകായ ഒരു പ്രവർത്തനമാണ് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തിട്ടുള്ളത്.